നിങ്ങളുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണോ? ഇന്റീരിയർ വർക്ക്സിന് ആവശ്യമായിട്ടുള്ള ബെസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടുമെന്ന് കൺഫ്യൂസ്ഡ് ആണോ? Then I have a best place for you, Wood Mall. Plywood, MDF, HDF, multiwood, laminate, veneer, louver, WPC തുടങ്ങി ഇന്റീരിയർ വർക്ക്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ മറ്റെങ്ങും കിട്ടാത്ത വില കുറവിൽ വുഡ് മോളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
മധുരഹേമന്തം പ്രിയയോ വാമശിലയോ നീയൊരു പ്രണയഗീതകമോ ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം.
അക്ഷരാർത്ഥത്തിൽ ഒരു സകലകലാവല്ലഭനാണ് വാസുദേവൻ നമ്പൂതിരി. ഡ്രോയിങ് മാഷായി ജോലി നോക്കുമ്പോൾ തന്നെ ശില്പനിർമ്മാണം, ചിത്രകല, മേക്കപ്പ്, പുരാവസ്തു ശേഖരണം, റിപ്പയർ, ഇലക്ട്രോണിക് റിപ്പയർ, സംഗീതം, ശാന്തി, താന്ത്രികവിദ്യ, ജ്യോതിഷം എന്നുവേണ്ട സർവ കലാകർമ്മങ്ങളും അഭ്യസിച്ചിരുന്നു വാസുദേവൻ. 300-ൽ പരം ചെറുതും വലുതുമായ വിഗ്രഹങ്ങൾ വെങ്കലത്തിലും വെള്ളിയിലും പിത്തളയിലും സിമന്റിലും കളിമണ്ണിലും അദ്ദേഹം നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. 40 വർഷങ്ങൾക്ക് മുമ്പ് താൻ നിർമ്മിച്ചു നൽകിയ വിഗ്രഹമുള്ള ഒരു ക്ഷേത്രത്തിൽ തൊഴാനെത്തിയപ്പോൾ ക്ഷേത്ര ഭാരവാഹികളാണ് പറഞ്ഞത്, ഈ പ്രത്യേക ചൈതന്യമുള്ള വിഗ്രഹം തീർത്തത് ഒരു വാസുദേവൻ നമ്പൂതിരിയാണെന്ന്. കണ്ണ് നിറഞ്ഞുപോയ നിമിഷങ്ങളാണെന്ന് വാസുദേവൻ ഓർക്കുന്നു. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ അദ്ദേഹത്തിന്റെ വീടിന്റെ അടയാളം തന്നെ മുന്നിൽ സിമന്റിൽ തീർത്ത ഒരു കൂറ്റൻ അയ്യപ്പ പ്രതിമയാണ്. അച്ഛൻ ശബരിമല മേൽശാന്തിയായി പിരിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ് ആ കൂറ്റൻ പ്രതിമ.
ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത് വലിയൊരു സംരംഭത്തിന്റെ തുടക്കമാണ്. അതായത് പയ്യന്നൂരിന്റെ സാംസ്കാരിക ആധ്യാത്മിക ചരിത്രത്തിലേക്കുള്ള ഒരു പുതിയ കാൽവയ്പ്. നമുക്കെല്ലാം അറിയാം, നമ്മുടെ നാട്ടുകാരനായ അല്ലെ നമ്മുടെ സ്വന്തക്കാരനായിരുന്ന മുൻ ശബരിമല മേശാന്തി ബ്രഹ്മശ്രീ ശംഭുവാദ്യാൻ നമ്പൂതിരിയുടെ സ്മരണയ്ക്കായിട്ട് മകൻ വാസുദേവൻ നമ്പൂതിരി പണിതുയർത്തുന്ന ഒരു സാംസ്കാരിക മന്ദിരത്തിന്റെ ഓഫീസിന്റെ തുടക്കമാണ് ഇന്നിവിടെ കുറിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഒരച്ഛന് വേണ്ടി മകൻ നടത്തുന്ന ഒരു സമർപ്പണമാണ്. ഒരു സകലകലാ വല്ലഭനായ ശ്രീ വാസുദേവൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ അച്ഛന്റെ സ്മരണയ്ക്കായിട്ട് പണിതുയർത്തുന്ന ഒരു ആധ്യാത്മിക സാംസ്കാരിക നിലയം വിത്ത് മ്യൂസിയം. അതായത് ഇവിടെ ഒരുപാട് നമ്മളാരും കാണാത്ത ഒരുപാട് സാധനങ്ങളുടെ ഒരു ശേഖരണം വാസുദേവൻ നമ്പൂതിരിയുടെ ഭവനത്തിലുണ്ട്. ഇത് വരും തലമുറയ്ക്ക് ഒരു മുതൽക്കൂട്ടാകുന്ന തരത്തിലാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്.
ഈ വാസുവേട്ടൻ്റെ അച്ഛൻ്റെ സ്മരണയ്ക്കായി നടത്തുന്ന ഈ സാംസ്കാരിക വേദി നിലയത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
വാസുദേവ മാഷ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്മരണക്കായി ഒരു സാംസ്കാരിക കേന്ദ്രം പയ്യന്നൂരിൽ സ്ഥാപിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ വീടിനോട് അനുബന്ധിച്ചിട്ട്. അപ്പോൾ ഈ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കലാപരിപാടികളുടെ ഉദ്ഘാടനം എന്ന നിലയിൽ ഒരു ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്യാനാണ് സുഹൃത്ത് എന്നെ ഇവിടെ ക്ഷണിച്ചത്. തീർച്ചയായും വളർന്നു വരുന്ന തലമുറയെ സർഗാത്മകയുടെ ലോകത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ഒരു ചുവടുവെപ്പായിട്ടാണ് എനിക്കിത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ ലക്ഷ്യം സമ്പൂർണ്ണമായിരിക്കണം. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പാകത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു അധ്യാപകൻ കൂടിയായ അദ്ദേഹം പല രീതിയിലുള്ള ശില്പിയാണ്, സംഗീതജ്ഞനാണ്, ചിത്രകാരനാണ്, അതുപോലെ തന്നെ ചില മെക്കാനിക്കാണ്. ഈ രീതിയിൽ വൈവിധ്യമാർന്ന കഴിവുകൾ ഉള്ള ഒരു പ്രതിഭ കൂടിയാണ് വാസുദേവ മാഷ്. അദ്ദേഹത്തിൻ്റെ വകയായി ഇങ്ങനെ അച്ഛന് വേണ്ടിയിട്ടുള്ള ഒരു മകൻ്റെ സ്ഥാപനം എന്ന നിലയിൽ ഉപരി ഒരു സമൂഹത്തിൽ സാംസ്കാരിക രംഗത്ത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയൊക്കെ ഇടപെടാൻ പാകത്തിലുള്ളൊരു സ്ഥാപനം ഇവിടെ വരികയാണ്. തീർച്ചയായും വളർന്നു വരുന്ന കുട്ടികളിൽ അത് ഒരു മുതൽക്കൂട്ടായിരിക്കും, ഈ സമൂഹത്തിനും മുതൽക്കൂട്ടായിരിക്കും.
നമ്മുടെ വാസുദേവ മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്മരണയ്ക്കായി ഇവിടെ ഒരു കലാ പരിശീലന പരിപാടി, അതോടൊപ്പം തന്നെ ചില മ്യൂസിയം, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സംരംഭങ്ങൾ നടപ്പിലാക്കുകയാണ്. ശില്പത്തിൻ്റെ ഒരു നിർമ്മാണത്തിൻ്റെ സംവിധാനവും ഇവിടെയുണ്ട്. ഇത് ഈ ഭാഗത്തുള്ള കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ഒരു പരിശീലനം നൽകാനുള്ള കേന്ദ്രമായി വളർത്തിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നല്ലൊരു സംരംഭമാണ് ഇത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ നാടിന് ഭാവിയിൽ ഒരു മുതൽക്കൂട്ടാവുന്ന ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും അറിയിക്കുന്നു. എൻ്റെ പേര് രാമനാഥൻ. ഞാൻ റിട്ടയേർഡ് ഡയറ്റ് സീനിയർ ലെക്ചററാണ്.
ചെറുപ്പകാലം മുതലേ ഞാൻ ആധ്യാത്മിക രംഗത്ത് തന്നെയായിരുന്നു പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അച്ഛൻ ഭാഗവത ആചാര്യനായിരുന്നു. വടക്കേടത്ത് പാലക്കയില്ലത്ത് ശംഭുവാദ്യ നമ്പൂതിരി, അമ്മ സുവർണനെ അന്തർജനം. അപ്പോൾ ചെറുപ്പകാലം മുതലേ ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കൂടെ ഭാഗവത സപ്താഹത്തിന് പോകുമായിരുന്നു. ഒരുപാട് ക്ഷേത്രങ്ങളിൽ അച്ഛൻ്റെ കൂടെ ഭാഗവത സപ്താഹത്തിന് പൂജാരിയായിട്ട് പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടായി. അതിൽ പ്രധാനമായിട്ട് ഇവിടെ അടുത്ത് തന്നെ മീൻകുളം ക്ഷേത്രത്തിൽ ഒരു 3-4 വർഷം അച്ഛൻ്റെ കൂടെ തന്നെ എനിക്ക് പൂജാരിയായിട്ട് ഭാഗവതത്തിന് പങ്കെടുക്കാൻ, അതുപോലെ ഭാഗവത കഥകളൊക്കെ തന്നെ കേൾക്കാനും ശരിക്ക് ജീവിതത്തിൻ്റെ മൂല്യം എന്താണ് എന്ന് ഭാഗവതത്തിലൂടെ തിരിച്ചറിയാനും ചെറിയ രീതിയിൽ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പുനർപ്രവർത്തനം എന്നുള്ള നിലക്കൊക്കെ തന്നെയാണ് ഞാൻ ദേവീ ദേവന്മാരുടെ ശില്പങ്ങളും ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സാക്ഷാത്കാരം ആധ്യാത്മിക രീതിയിൽ തന്നെ ആകണം എന്നുള്ള ഒരാഗ്രഹത്തിൽ തന്നെയാണ് നീങ്ങുന്നത്.
പിന്നെ അതുമാത്രമല്ല, ഞങ്ങൾ പുരോഹിതന്മാരാണ്. നമ്മുടെ നമ്പൂതിരി സമുദായത്തിൽ മറ്റ് ബ്രാഹ്മണർക്കുള്ള പുരോഹിത സ്ഥാനം കൂടെ നമുക്കുണ്ട്. അവരുടെ ചടങ്ങുകൾ ബൗദ്ധായന ചടങ്ങാണ് നമ്മുടെ ചടങ്ങ്. അപ്പോൾ ആ ചടങ്ങുകളൊക്കെ തന്നെ അവരെ കൊണ്ട് ചെയ്യിക്കുക. പിന്നെ കുറച്ച് ക്ഷേത്രങ്ങളിൽ തന്ത്രമുണ്ട്. അപ്പം അറിയാനായെന്ന് മുതൽ മുത്തശ്ശന്മാരുടെ കൂട്ടത്തിലും അച്ഛൻ്റെ കൂട്ടത്തിലും അപ്പന്മാരുടെ കൂട്ടത്തിലൊക്കെ തന്നെ ആധ്യാത്മിക ജീവിതം തന്നെയായിരുന്നു കണ്ടും കേട്ടും വളർന്നത്. ഏകദേശം ഒരു 10-40 വർഷത്തോളം അച്ഛൻ ശബരിമല അയ്യപ്പനെ നടന്നു പോയിട്ടൊക്കെയാണ് ആദ്യത്തിൽ ചെറുപ്പകാലത്ത് അച്ഛൻ നടന്നിട്ടൊക്കെ തന്നെയായിരുന്നു ശബരിമല മല ചവിട്ടി അയ്യപ്പനെ തൊഴുതത്. ഒപ്പം എൻ്റെ കയ്യും ഉണ്ടാവും, എൻ്റെ കൈ പിടിച്ചുകൊണ്ടായിരിക്കും അച്ഛൻ പോവുക. അങ്ങനെ ശബരിമല അയ്യപ്പനെ ഏകദേശം ഒരു 10-ാമത്തെ വയസ്സ് മുതൽ അച്ഛൻ്റെ കൂടെ പോയി തൊഴാനുള്ള ഭാഗ്യം കിട്ടി. അവസാനം അച്ഛൻ്റെ കൂടെ, അച്ഛൻ ശബരിമല മേൽശാന്തിയായിരിക്കുന്ന ആ ഒരു വർഷം അച്ഛൻ്റെ കൂടെ ശബരിമല അയ്യപ്പനെ സേവിക്കാനും
അതായത് ഈ ഒരു പുണ്യദർശനത്തിന്റെ ഒടുവിൽ അദ്ദേഹം അവിടുത്തെ മേൽശാന്തിയായി.
മേൽശാന്തിയായി. അതാണ് അച്ഛൻ പറയായിരുന്നത്, ഭാഗവതമാകുന്ന തോണിയിലൂടെ യാത്ര ചെയ്ത് അവസാനം ശബരിമല അയ്യപ്പൻ്റെ സന്നിധാനത്തിലാണ് ആ തോണി എടുത്തത് എന്ന് അച്ഛൻ എപ്പോഴും പറയും. അച്ഛൻ്റെ ആസ്ട്രോളജി പ്രകാരം പിന്നെ ഒരു വലിയൊരു ജ്യോതിഷർ പറഞ്ഞു, ശനിയുടെ മൂലസ്ഥാനം ശബരിമല. അപ്പോൾ ശനി ദശ വരുമ്പോൾ എന്തായാലും ശബരിമല അയ്യപ്പനെ പൂജിക്കാനുള്ള ഒരു ഭാഗ്യം ഈ ജാതകത്തിൽ പറയുന്നുണ്ട്, അത് നടക്കാതെ പോവില്ല എന്ന് ആ ജ്യോത്സ്യർ പറഞ്ഞതിൻ്റെ ശേഷമാണ് അച്ഛൻ ശബരിമല അയ്യപ്പൻ്റെ മേൽശാന്തി സ്ഥാനത്തേക്ക് ആപ്ലിക്കേഷൻ അയക്കുന്നത്. 6-ാമത്തെ പ്രാവശ്യമാണ് ശരിക്ക് ശബരിമല അയ്യപ്പൻ്റെ മേൽശാന്തി ആകാനും സാധിച്ചത്. 6 തവണ നറുക്കെടുപ്പിൽ വന്ന് നറുക്ക് വീണില്ല. 6-ാമത്തെ തവണയാണ് പിന്നെ അച്ഛൻ 60 വയസ്സപ്പോൾ 60 വയസ്സിലാണ് ലാസ്റ്റാണത്. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, 61-ാമത്തെ വയസ്സിൽ ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റില്ല. അപ്പോൾ അയ്യപ്പനോട് മനം നൊന്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അച്ഛന് ശബരിമല മേൽശാന്തി സ്ഥാനം ലഭിച്ചത്. അത് നമ്മുടെയൊക്കെ തന്നെ ജീവിതം ധന്യമാക്കി തന്ന ഒരു നിമിഷം കൂടിയായിരുന്നു. വെറുതെ എനിക്കിരിക്കാനാവില്ല, എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യണം. അത് ഇലക്ട്രോണിക്സ് രംഗത്തായാലും ആയുർവേദത്തിൻ്റെ ഇതുണ്ട്, ചികിത്സാ സംവിധാനങ്ങളൊക്കെയുണ്ട്, ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കും. അപ്പോൾ അതും പിന്നെ ഈ ശില്പകലയെല്ലാം തന്നെ എന്തോ ഒരു നിമിത്തം അല്ലെങ്കിൽ നമ്മളെ നയിക്കുന്ന എന്തോ ഒരു ശക്തി നമ്മൾ ആ പാതയിലൂടെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതെല്ലാം തന്നെ വരും തലമുറയ്ക്ക് ഉപകാരപ്രദമാവണം എന്നുള്ള രീതിയിലാണ് ഞാൻ അക്ഷീണം പ്രയത്നിക്കുന്നത്. വരും തലമുറയ്ക്ക് ഇതിൻ്റെ ഈ അധ്യായങ്ങൾ വലിയൊരു മുതൽക്കൂട്ടാകണം ഏത് രീതിയിലായാലും. ഇപ്പോൾ പുരാവസ്തുക്കളുടെ ശേഖരമുണ്ട്. ആ പുരാവസ്തു ശേഖരം ശരിക്കും പറഞ്ഞാൽ പഴയ ഏതോ സിനിമയിലൊക്കെ കാണുന്ന സാധനങ്ങളാണ്. അതെല്ലാം ശരി സമൂഹത്തിൽ നിന്ന് മൺമറഞ്ഞു പോയി. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സംരക്ഷിച്ച് വരും തലമുറക്കായിട്ട് അതൊക്കെ പ്രദാനം ചെയ്യുക, കാണാനുള്ള അവസരങ്ങളുണ്ടാക്കുക, അതിനെക്കുറിച്ച് പഠിക്കുക. ഞാൻ ജന്മനാ ആർജിച്ച ഒരു സിദ്ധി, ഞാൻ പോഷിപ്പിച്ച ഒരു സിദ്ധി, ഇത് രണ്ടും കൂടെ സംഗമിക്കുമ്പോൾ ഉണ്ടാവുന്ന പരിണിത ഫലം വരും തലമുറക്ക് പറഞ്ഞു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലൊക്കെ തന്നെയാണ് ഈ ആധ്യാത്മിക കലാസാംസ്കാരിക ഒരു സമിതി രൂപീകരണം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നത്. അതിൽ പിന്നെ ക്ലാസ്സുകളിലൂടെ ആയാലും അതുപോലെ പഠന ശില്പശാലകളിലൂടെയൊക്കെ ആയിട്ടും വരും തലമുറക്ക് അതൊരു പ്രചോദനം ഉണ്ടാവണം. അക്ഷീണം പ്രയത്നിക്കാനുള്ളൊരു പ്രയോജനം കൂടി അവർക്ക് ഒരു ഇതും കൂടി ഉണ്ടാവണം, ഒരു ഉത്തേജനം കൂടി അവർക്ക് ഉണ്ടാകണം എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് എൻ്റെ നീക്കം. എന്നെ ശ്രദ്ധിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ അത് അവർക്കൊരു നാന്ദിയാകണം എന്നുള്ള ഒരു ഇതൊക്കെ എനിക്ക് മനസ്സിൽ തോന്നാറുണ്ട് പലപ്പോഴും.
വിവാഹം കഴിക്കുന്നതിന് മുമ്പ്, കഴിച്ച ശേഷമാണോ ഈ ശില്പകലയിലേക്ക് അദ്ദേഹം വരുന്നത്?
അതെ അതെ അതെ.
അതെയാ?
ആ, മുമ്പേ ഉണ്ടായിരുന്നു, ഡ്രോയിങ് ടീച്ചറായിരുന്നല്ലോ.
ആ. ഓ.
ആ, അപ്പം പിന്നെ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു.
ആ.
ഇപ്പം പിന്നെ അതിന് ശേഷമാണ് ചെയ്തു തുടങ്ങിയത്. അപ്പം അതിന് മുമ്പേ ഞാൻ ചെറിയ ചെറിയ ശില്പങ്ങളൊക്കെ മണ്ണിലെല്ലാം ചെയ്യാറുണ്ട്.
നിങ്ങൾ ഓ, നിങ്ങൾ സഹായിക്കാറുണ്ടോ?
ആ, കുറച്ച് കുറച്ച് സഹായിക്കും.
ആവുന്ന പോലെ സഹായിക്കുമല്ലേ?
ആവുന്നില്ല, എനിക്കത്രയെല്ലാം അറിയില്ല അതിനെപ്പറ്റി.
അല്ല, ഈ ബ്രാസിൻ്റെ പണിക്കൊക്കെ സഹായിക്കണം.
ബ്രാസിൻ്റെ പണിക്കൊക്കെ ആരെങ്കിലൊക്കെ
അതിന് മണ്ണരക്കുമെല്ലാം വേണം, മെഴുക് പാകപ്പെടുത്തിയെടുക്കണം.
ഓ ഓ, ഓ. ആ ഹാ ഹാ. ഓ, അപ്പം നിങ്ങളുടെ നല്ലൊരു സഹകരണം ഉണ്ടെങ്കിലേ നടക്കൂലേ?
ഉണ്ട് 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 തീർച്ചയായിട്ടും.
സഹകരണം ഉണ്ടെങ്കിലേ ആവില്ല.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ബ്രാസിൽ ചെയ്യുന്നത് കുറച്ച് റിസ്ക്കിൻ്റെ കാര്യമാണ്, ഒരുപാട് അധ്വാനമുള്ളതാണ്. അതിൽ മെഴുകിലും കളിമണ്ണിലൊക്കെ ആണ് ആദ്യം ചെയ്യേണ്ടത്. അവസാനമാണത് ഉരുക്കി ഒഴിച്ച് പിന്നെ ബ്രാസിലുള്ള ശില്പം പുറത്തേക്ക് വരുന്നത്.